കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് ജില്ലയിൽ സന്ദർശനം നടത്തിയത് വെറും രാഷ്ട്രീയ നാടകമെന്ന് കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ. LDF അനുഭാവികളായ ആളുകളുടെ കൃഷിയിടങ്ങൾ മാത്രമാണ് മന്ത്രി സന്ദർശിച്ചത്. ചർച്ചകൾ നടത്തിയതും അത്തരത്തിലുള്ള ആളുകളുമായിട്ടാണ്. നഗരസഭയെയോ കൃഷിയിടം സന്ദർശനം നടത്തിയ മേഖലയിലെ കൗൺസിലർമാരെയോ വിവരം അറിയിച്ചില്ലെന്നും വരൾച്ച ബാധിച്ച കൃഷിക്കാരുമായി നേരിട്ടുള്ള സംവാദമായിരുന്നു വിഷയത്തിൽ വേണ്ടിയിരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
ഏക്കർ കണക്കിന് ഏലത്തോട്ടങ്ങളാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് കടമാക്കുഴി, വള്ളക്കടവ്, അതുപോലെ തന്നെ പിന്നെ 1 ഏക്കർ 2 ഏക്കറുള്ള നിരവധി തോട്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ നാശനഷ്ടങ്ങൾ നേരിൽ കണ്ടെന്ന് വിലയിരുത്തുന്നതിന് പ്രത്യേക സംഘത്തെ ഉപയോഗിച്ചുകൊണ്ട് സന്ദർശനം നടത്തുകയോ ഇനി അത്തരത്തിലുള്ള കർഷകരെ കണ്ട് നേരിട്ട് കണ്ടോ ഇല്ലെങ്കിൽ അവരെ ഒരു പൊതുവേദിയിലേക്ക് വിളിച്ചു വരുത്തി ഒരു ചർച്ച നടത്തി അവരുടെ എന്താണ് നാശനഷ്ടം എന്നുള്ള കാര്യം ഒന്ന് ബോധ്യപ്പെടുത്തുന്നതിനോ മനസ്സിലാക്കാനോ സാധിച്ചിട്ടില്ല. അതുതന്നെയല്ല വിഷയം. കട്ടപ്പന മുനിസിപ്പാലിറ്റി പരിധിയിൽ ഈ സന്ദർശനം നടത്തിയ സമയത്ത് കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ ബന്ധപ്പെട്ട കൗൺസിലർമാരെ, ആ വാർഡ് കൗൺസിലർമാരെങ്കിലും ഒന്ന് അറിയിക്കണം. ആ മേഖലയിൽ കടന്നു പോകുമ്പോൾ അവർക്കല്ലേ യഥാർത്ഥത്തിൽ ഈ പറയുന്ന കാർഷിക മേഖലയുടെ വരൾച്ച സംബന്ധിച്ചും പിന്നെ ദുരിതം അനുഭവിച്ച കർഷകരെ കുറിച്ച് വ്യക്തമായ ബോധ്യം അവർക്കുണ്ടാവുകയുള്ളൂ. അത് സംബന്ധിച്ച് പിന്നെ ഒരു ജനപ്രതിനിധികളെ പോലും വിഷയങ്ങൾ അറിയിക്കാതെ, ബന്ധപ്പെട്ട മുനിസിപ്പൽ കൗൺസിലിനെ അറിയിക്കാതെ വളരെ പെട്ടെന്നൊരു ഷാർപ്പ് ടൈമിൽ പിന്നെ മന്ത്രി വരുന്നുള്ള പബ്ലിക് റിലേഷൻ ഓഫീസറുടെ ഇല്ലെങ്കിൽ ആ ഒരു ഇൻഫർമേഷൻ മാത്രമാണ് ഞങ്ങൾ മാധ്യമങ്ങളോട് മാത്രമാണ് അറിഞ്ഞത്. അതിനുശേഷം ഇന്ന് പത്രത്തിലാണ് നമ്മൾ ആ വാർത്ത അറിഞ്ഞത്, ബഹുമാനപ്പെട്ട മന്ത്രി ഇവിടെ വരുന്നുണ്ട് എന്നുള്ളത്. പക്ഷേ പിന്നെ ഈ കൃഷി വകുപ്പ് മന്ത്രിയുടെ സന്ദർശനം ഇവിടുത്തെ കർഷക സംഘടനകളും അതുപോലെ തന്നെ സാമുദായിക സംഘടനകളും എല്ലാം തന്നെ, പ്രത്യേകിച്ച് കർഷകർ വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരുന്നതാണ്. പക്ഷേ അതിനുവേണ്ടി മാധ്യമങ്ങൾ പോലും വലിയ സപ്പോർട്ടാണ് നൽകിയിരുന്നത്. പക്ഷേ അതിൻ്റെ യാതൊരുവിധമായിട്ടുള്ള ഒരു കാര്യവും ചെയ്യുവാൻ ഇന്നത്തെ സന്ദർശനം കൊണ്ട് സാധിച്ചിട്ടില്ല. വലിയ വലിയ കൃത്യവിലോപം ആണ് ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. ബഹുമാനപ്പെട്ട റോഷി അഗസ്റ്റിൻ ഇവിടെ MLA ആയിട്ടും എത്ര കാലഘട്ടമായി. അദ്ദേഹത്തിന് ഈ ഒരു ജനതയോട് വലിയൊരു പിന്നെ ഈ കാര്യത്തിനകത്തൊരു ആത്മാർത്ഥത കാണിക്കേണ്ടല്ലേ? അദ്ദേഹത്തിന് ഈ നാട്ടിനെക്കുറിച്ചൊക്കെ വലിയ ബോധ്യമുള്ള ഒരാളല്ലേ? എന്തുകൊണ്ട് മന്ത്രിയായതിനു ശേഷം അദ്ദേഹം തീർത്തും ഒരു പിന്നെ LDFന്റെ കളിപ്പാവയായി മാത്രം മാറുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. അതിനുവേണ്ടി മാത്രം നിൽക്കുന്നു. ഇന്നത്തെ സന്ദർശനത്തിനകത്ത് പിന്നെ LDFന്റെ ഒരു സമ്മേളനം പോലെയാണ്, LDFന്റെ ഒരു പരിപാടി നടത്തുന്ന പോലെ കുറേ നേതാക്കന്മാർ കൂടെ മാത്രം നടക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളെ കൊണ്ട് സാധിച്ചത്. ഇത് തീർത്തും പ്രഹസനമാണ്.